ഹായ് ഹലോ, snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. ദിനം പ്രതി കഥ നമ്മുടെ pallaviയുടെയും സേതുവിന്റെയും കഥ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മുന്നോട്ട് പോവാണ്. pallaviയും സേതുവിനെയും തകർക്കാൻ വേണ്ടിയിട്ട് ഇന്ദ്രനും രാജലക്ഷ്മിയും പടി 18 നോക്കുമ്പോ അവർക്ക് എല്ലാവർക്കും വലിയ വലിയ തിരിച്ചടികളാണ് സേതുവും pallaviയും തിരിച്ചു കൊടുത്തോണ്ടിരിക്കുന്നത്. ഒരിക്കലും അവരെ തകർക്കാനോ ഒരു പ്രശ്നത്തിലും അവരെ കൊണ്ടിടാനോ പറ്റത്തില്ല എന്ന് pallaviയും സേതുവും തെളിയിച്ചുകൊണ്ടിരിക്കുവാണ്. എന്നാൽ ഇന്നത്തെ episode വളരെ ഒരു പ്രത്യേകത, അല്ലെങ്കിൽ വളരെ ഒരു ഇൻട്രസ്റ്റിംഗ് ആണ്. ഒരു സസ്പെൻസ് ഉണ്ട് ഈ ഒരു ഇന്നത്തെ episode എന്ന് പറയുമ്പോൾ. സസ്പെൻസ് അല്ല, വലിയൊരു ട്വിസ്റ്റ് ഇന്നത്തെ എപ്പിസോഡിലുണ്ട്. രാജലക്ഷ്മിയും ഇന്ദ്രനും കൂടി ചേർന്നിട്ട് pallaviയും സേതുവിനെയും തകർക്കാൻ നോക്കിയപ്പോ ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റാത്ത വിധത്തില് സേതുവും pallaviയും കൂടി നമ്മുടെ രാജലക്ഷ്മി പൂട്ടിയിരിക്കുവാണ്. എന്താണ് സംഭവം എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ channel കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ serial റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഇന്ദ്രനെ പിടികൂടി സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും രാജലക്ഷ്മി അറിഞ്ഞു. രാജലക്ഷ്മി നേരെ കാട്ടൂരാൻ വക്കീലിനെയും കൊണ്ടാണ് സ്റ്റേഷനിൽ എത്തിയത്. കയറി പോകുന്നത് വഴിക്ക് തന്നെ സേതുവിനെയും pallaviയും ചെറുതായിട്ട് ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. നീ എന്റെ മകനെ കുടുക്കി, നീ വലിയൊരു നടിയാണ്, നീ അത്രത്തോളം അഭിനയിച്ച് തകർത്തിട്ടുണ്ട്. എന്റെ മകനാണെന്നുണ്ടെങ്കിൽ, ഞാൻ പ്രസവിച്ച മകനാണ് ഇന്ദ്രൻ എന്നുണ്ടെങ്കിൽ ഇതിനുള്ള തിരിച്ചടി നിനക്കും നിന്റെ ഈ കൂടെ നിൽക്കുന്ന സേതുവിനും കിട്ടിയിരിക്കും. ഇനി ഒരിക്കലും നിങ്ങൾ സന്തോഷത്തോടു കൂടി കിടന്നുറങ്ങത്തില്ല എന്നൊക്കെ രാജലക്ഷ്മി വെല്ലുവിളിച്ചു. എന്തായാലും ഇനി നിങ്ങൾക്ക് ഇത് സുഖമില്ലാത്ത രാത്രികളായിരിക്കും എന്നൊക്കെ വെല്ലുവിളിച്ചതിന് ശേഷമാണ് രാജലക്ഷ്മി അകത്ത് കയറിപ്പോയത്. പക്ഷെ അകത്തോട്ട് കയറിപ്പോയ രാജലക്ഷ്മിക്ക് അറിയത്തില്ലായിരുന്നു ഇതിന്റെ പിന്നാലെ രാജലക്ഷ്മിക്ക് വലിയൊരു തിരിച്ചടി കിട്ടാൻ വേണ്ടിയിട്ട് പോവുകയാണെന്ന്. ഒന്നും അറിയാതെ തന്നെയാണ് രാജലക്ഷ്മി അകത്തോട്ട് കയറിപ്പോയത്. പോയി നേരെ നിരഞ്ജനെ കണ്ടു. കണ്ടതിന് ശേഷം കാട്ടൂരാൻ വക്കീല് പേപ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇന്ദ്രനെ ഇറക്കിക്കൊണ്ട് വന്നു. ഇന്ദ്രൻ ഇറങ്ങി പുറത്തു വന്നതിന് ശേഷവും വലിയ ഷോയാണ് നടത്തിയത്. സേതുവിന്റെയും pallaviയുടെയും മുന്നിൽ വെച്ചിട്ട് ഭയങ്കരമായിട്ട് താൻ എന്തോ വലിയൊരു തെറ്റ് ചെയ്തു, നിങ്ങളൊക്കെ എന്നെ കുടുക്കാൻ വേണ്ടിയിട്ട് നോക്കി, പക്ഷെ ഒന്നും നടന്നില്ല, പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തും നടത്തും എന്നൊക്കെ തെളിയിച്ചു എന്നൊക്കെയുള്ള രീതിയിൽ ഭയങ്കരമായിട്ട് ഷോയൊക്കെ നടത്തി കുറെ ഡയലോഗൊക്കെ അങ്ങ് പറഞ്ഞ് തള്ളി. അവസാനം രാജലക്ഷ്മിയും ഇന്ദ്രനും കൂടി ചേർന്നിട്ട് സേതുവിനെയും pallaviയും കൂടി ഒരുപാട് അപമാനിക്കുന്ന രീതിയിൽ സംസാരിച്ചു. അപ്പോഴും ഒന്നും അവർ മിണ്ടിയില്ല. കാരണം ഇതിന്റെ പിന്നാലെ പണി വരുന്നുണ്ട് എന്ന് അവർക്ക് നല്ലതുപോലെ അറിയായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് സേതുവിനെ നിരഞ്ജന വിളിച്ചത്. ആ ഒരു കേസ് ഒത്തുതീർപ്പാക്കി, അല്ലെങ്കിൽ കേസ് ഇനി വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് എഴുതി മേടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി ഭാവിയിൽ pallaviക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാം, അത് അറിഞ്ഞു വെച്ചിട്ട് തന്നെയാണ് സേതു അകത്തോട്ട് കയറിപ്പോയത്.
ഈ സമയത്ത് പുറത്തു നിൽക്കുന്ന പല്ലവിയുടെ അടുത്തേക്ക് നേരെ വക്കീല് വരികയും എന്നിട്ട് കാട്ടൂരാൻ വക്കീല് പല്ലവിയെ വെല്ലുവിളിക്കുവാണ്. എന്തായാലും ഡിവോഴ്സ് കേസ് കുടുംബ കോടതിയിൽ തള്ളിപ്പോയി. കുടുംബ കോടതിയിൽ പല്ലവിക്ക് രക്ഷപ്പെടാനായിട്ട് സാധിച്ചില്ല. എന്നാൽ ഇനി പല്ലവിക്ക് രക്ഷപ്പെടാനായിട്ട് ഇനിയും പറ്റത്തില്ല. മേൽക്കോടതിയിൽ പോയാലും ഹൈക്കോടതിയിൽ പോയാലും എവിടെ പോയാലും ഞാൻ നിന്നെ തോൽപ്പിച്ചിരിക്കും, നിനക്ക് ഇനി രക്ഷപ്പെടാൻ പറ്റത്തില്ല എന്നൊക്കെ കാട്ടൂരാൻ വക്കീല് പറയുമ്പോ അന്ന് കുടുംബ കോടതിയില് എന്റെ ഭാഗം വിശദീകരിച്ച് പറയാനായിട്ട്, അല്ലെങ്കിൽ എന്റെ ഭാഗം അവരെ എന്താണ് എന്റെ പ്രശ്നം എന്ന് അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാനായിട്ട് എനിക്ക് സാധിച്ചിട്ടില്ലായിരുന്നു. അത് തന്നെയായിരുന്നു എന്റെ ഏറ്റവും വലിയ പരാജയം. പക്ഷേ ഇനി എന്തായാലും അങ്ങനെ നടക്കാൻ പോകുന്നില്ല. എനിക്കെന്തായാലും ഒരു പരാജയം സംഭവിച്ചു. പക്ഷെ ഇപ്പോ ഞാൻ pallavi ഈ പല്ലവിയല്ല, വേറെ പല്ലവിയാണ്. ഞാൻ ഒരുപാട് ധൈര്യശീലയായി. അതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവിച്ചാലും ഇനി ഞാൻ പോരാടുക തന്നെ ചെയ്യാം. ഇപ്പോ ഒരാള് ഒരു വട്ടം ജയിക്കാം, പക്ഷെ എപ്പോഴും ജയിക്കണമെന്ന് നിർബന്ധം പിടിച്ചിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് നിങ്ങളെ ഞാൻ തോൽപ്പിച്ചിരിക്കും, അതിനുള്ള വഴി എന്താന്ന് വെച്ചാൽ എനിക്കറിയാം എന്നൊക്കെ pallavi പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷമാണ് നിരഞ്ജന മാഡം പറഞ്ഞ കാര്യം സേതു പല്ലവിയോട് വന്ന് മാറി നിന്ന് പറയുന്നത്. നിരഞ്ജന മാഡം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെന്നും രാജലക്ഷ്മിയെ ഇങ്ങനെ വെറുതെ വിടാൻ പറ്റത്തില്ല, രാജലക്ഷ്മി പൂട്ടാനായിട്ടാണ് നിരഞ്ജന മാഡം ഒരു വഴി പറഞ്ഞു തന്നത് എന്ന് നേരെ സേതു പല്ലവിയോട് വന്ന് പറഞ്ഞു. അങ്ങനെ അകത്തോട്ട് പോയി. ഇപ്പോ ഇന്ദ്രനും കാട്ടൂരാൻ വക്കീലും രാജലക്ഷ്മിയും കൂടി സന്തോഷത്തോടു കൂടി ഇനി ഒരു കുഴപ്പമില്ലല്ലോ, രക്ഷപ്പെട്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് പുറത്തോട്ട് ഇറങ്ങി വരുവാണ്. കാറിൽ കയറാനായിട്ട് നോക്കുന്ന സമയത്ത് തന്നെ നിരഞ്ജന വന്ന് രാജലക്ഷ്മിയെ വിളിച്ചു. നിങ്ങൾക്കെതിരെ ഒരു കേസ് കിട്ടിയിട്ടുണ്ട്, ഒരു പരാതി കിട്ടിയിട്ടുണ്ട്, അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്റെ കൂടെ വരണം. അപ്പൊ അവരത് ചിരിച്ചു തള്ളുവാണ് ചെയ്തത്. ഓ, എന്റെ പേരിൽ ആര് കേസ് തരാനാണ്, എന്നെ ആര് കൊടുക്കാനായിട്ട് നോക്കാനാണ് എന്നൊക്കെയുള്ള രീതിയിൽ അത് ചിരിച്ചു തള്ളി. അകത്ത് ചെന്നതിന് ശേഷമാണ് പറയുന്നത്, പല്ലവിയെ ഗാർഹിക പീഡനം ചെയ്തതിന്റെ പേരില് രാജലക്ഷ്മിക്കെതിരെ പരാതി നൽകിയിരിക്കുകയാണ്. അപ്പൊ രാജലക്ഷ്മിയെ കസ്റ്റഡിയിൽ എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോ എനിക്കെതിരെ ഞാൻ ഗാർഹിക പീഡനം ചെയ്തെന്നോ, അതിന് തെളിവ് എവിടെയാണെന്ന് ചോദിക്കുമ്പോഴാണ് അന്ന് ഡിവോഴ്സ് ജയിച്ച് നിന്ന സമയത്ത് രാജലക്ഷ്മി പല്ലവിയെ വിളിച്ചതിന് ശേഷം പല്ലവിയെ കുറച്ച് ഭീഷണിപ്പെടുത്തുന്നുണ്ടായിരുന്നു. നീ ഭയങ്കര പുള്ളിയാണെന്നാണോ വിചാരം, എന്തായാലും നീ ഒരിടത്തും ജയിക്കാൻ പോകുന്നില്ല, നീ ഒരുപാട് എന്നോട് എതിർത്ത് നിന്ന് കഴിഞ്ഞാൽ നിന്നെ പട്ടിക്കൂട്ടിൽ കിടത്തും എന്നൊക്കെ പറഞ്ഞ് നിന്നെ കൊന്നുകളയും എന്നൊക്കെയുള്ള ഒരു ഭീഷണി രാജലക്ഷ്മി ഫോണിൽ കൂടെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അന്ന് ഭാഗ്യവശാൽ pallavi അതെല്ലാം റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ റെക്കോർഡിംഗ് ആണ് pallavi ഇപ്പൊ കേൾപ്പിച്ചു കൊടുത്തത്. ഇതെല്ലാം കേൾപ്പിച്ചു കൊടുത്തതിന് ശേഷം നിങ്ങളെല്ലാം എന്നോട് ഇങ്ങനെ പറഞ്ഞത് കൊണ്ട് തന്നെ നിങ്ങൾ എന്നെ കൊല്ലാനായിട്ടുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് ഞാൻ നിങ്ങൾക്കെതിരെ പരാതി കൊടുത്തതാണ്. അപ്പോ രാജലക്ഷ്മി പറഞ്ഞു, ഞാൻ ഇനി രക്ഷപ്പെടും, നിനക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, എന്റെ കൂടെ വക്കീലുണ്ട്, വക്കീൽ നല്ല പുള്ളിയാണ്, എന്നെ രക്ഷിക്കും എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ മരമണ്ടിയായ രാജലക്ഷ്മിക്ക് കാര്യം എന്താണെന്ന് പിടികിട്ടിയിട്ടില്ലായിരുന്നു. മറ്റ് കേസുകളിൽ നിന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ട് പോകുന്നത് പോലെയല്ല, അല്ലെങ്കിൽ ഇന്ദ്രനെ ഇപ്പോ പുഷ്പം പോലെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോയതുപോലെ അല്ല ഗാർഹിക പീഡനത്തിനെതിരെ കേസ് കൊടുത്തു കഴിഞ്ഞാൽ. ഗാർഹിക പീഡന ആക്ട് പ്രകാരം ഇത് ഈ ഒരു കേസ് എങ്ങനെ വേണമെങ്കിലും വളച്ചൊടിക്കാം. പോലീസ് ആ ഒരു പേപ്പറിൽ എഴുതുന്നത് പോലെ ആയിരിക്കും രാജലക്ഷ്മിയുടെ ആ ഒരു വിധി എന്ന് പറയുന്നത്. വേണമെങ്കിൽ രാജലക്ഷ്മിയെ കൊടുക്കാം, എന്ത് വേണമെങ്കിലും ഈ രാജലക്ഷ്മിക്ക് സംഭവിക്കാം. റിമാൻഡിൽ ആകാം, ഇല്ലെങ്കിൽ നഷ്ടപരിഹാരം എന്ത് വേണമെങ്കിലും. എന്തായാലും രാജലക്ഷ്മി പെട്ടു. അത് നല്ലതുപോലെ മനസ്സിലാക്കി pallavi കൊടുക്കുന്നുണ്ട്. ഇതിന് ഒറ്റ ഒരു മാർഗം മാത്രമേ ഉള്ളൂ. എന്തായാലും രാജലക്ഷ്മിയും മകനും കൂടി ചേർന്നിട്ട് എന്നെ കുടുക്കി, എന്നെ നാണം കെടുത്തി. അതിനു വേണ്ടിയിട്ട് ഞാൻ തിരിച്ചെന്തെങ്കിലും ചെയ്യണ്ടേ? അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു അവസരം കാത്ത് കാത്തിരുന്ന് എനിക്ക് കിട്ടിയ അവസരമാണെന്നും ഇതിന് നിങ്ങൾ ഒരു കാര്യം മാത്രം എനിക്ക് ചെയ്തു തന്നാൽ മതി. നിങ്ങൾ എല്ലാവരും കൂടി ആ ഒരു വാർത്തയിലൊക്കെ കൂടി തന്നെ എന്നെ ഒരുപാട് നാണം കെടുത്തി. അതിനു വേണ്ടിയിട്ട് അതിന് പകരം ഞാൻ കുറച്ച് മാധ്യമ പ്രവർത്തകരെ വിളിച്ചിട്ടുണ്ട്. അവരുടെ മുന്നിൽ വെച്ച് നിങ്ങൾ എന്നോട് മാപ്പ് പറയണം. ചെയ്ത തെറ്റെല്ലാം അപരാധമാണെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ എന്നോട് മാപ്പ് പറയണം. മാപ്പ് പറഞ്ഞാൽ മാത്രമേ ഞാൻ ഈ കേസ് പിൻവലിക്കത്തുള്ളൂ എന്ന് സേതു pallavi ഒരുപോലെ രാജലക്ഷ്മിയോട് പറഞ്ഞു. അപ്പൊ പിന്നെ ഇനി തനിക്ക് രക്ഷയില്ല. രാജലക്ഷ്മി നേരെ വക്കീലിനെ പോയി കണ്ടു, വക്കീലോട് സംസാരിച്ചു. പക്ഷെ വക്കീലും പറയുന്നത് ഈ കേസ് കുറച്ച് കുഴപ്പം പിടിച്ച കേസാണ്, ഗാർഹിക പീഡനത്തിനെതിരെയാണ് കേസ് തന്നിരിക്കുന്നത്, അതുകൊണ്ട് രക്ഷപ്പെടാൻ കുറച്ച് പാടാണെന്നും ഇനി ഒരൊറ്റ വഴി മാത്രമേ ഉള്ളൂ, മാപ്പ് പറയുക. അവസാനം രാജലക്ഷ്മി തയ്യാറായി. തനിക്ക് മാപ്പ് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ പറ്റത്തില്ല എന്ന് രാജലക്ഷ്മി നല്ലപോലെ അറിയാമായിരുന്നു. അതുകൊണ്ട് രാജലക്ഷ്മി നേരെ മാധ്യമ പ്രവർത്തകർ വന്നു, എല്ലാവരുടെയും മുന്നിൽ വെച്ച് നടന്ന സംഭവം എന്താണെന്ന് തുറന്നു പറഞ്ഞു. അന്ന് ആ പാലത്തിൽ വെച്ച് സേതുവും pallavi യും നിൽക്കുന്നത് കണ്ടിട്ട് ഇന്ദ്രൻ പോയി വഴക്കുണ്ടാക്കിയതും അവസാനം ദേഷ്യത്തോടു കൂടി ഇന്ദ്രൻ ആ പാലത്തിൽ നിന്ന് ചാടിയതടക്കം രക്ഷപ്പെട്ടതും പിന്നെ തന്നെ വന്ന് കണ്ടതും താൻ സഹായിച്ചതും അങ്ങനെ ഒടുവിൽ ആ ഒരു നാഗക്കളത്തിൽ വെച്ച് തന്നെ പിടികൂടിയതടക്കം രാജലക്ഷ്മി മാധ്യമ പ്രവർത്തകരുടെ മുന്നിൽ വെച്ച് പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോ തന്നെ അവർക്ക് pallaviയുടെ ആ ഒരു ഭാഗത്തെ ശരി എന്താണെന്ന് മനസ്സിലായി. കൂടാതെ തന്നെ pallaviയോട് ഞാൻ ഒരു തെറ്റും ചെയ്ത്, ഞാൻ അറിയാതെ തെറ്റ് ചെയ്തു പോയതാണ്, അതിന് ഞാൻ pallaviയോട് ക്ഷമ ചോദിക്കുവാണ്, ഇതിന്റെ പേരിൽ എന്റെ മരുമകൾക്ക് എന്ത് പ്രായശ്ചിത്തം ചെയ്യാനും ഞാൻ തയ്യാറാണ് എന്നുള്ള രീതിയിലും രാജലക്ഷ്മി മാപ്പ് പറഞ്ഞ് സംസാരിക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക? എന്തായാലും വെച്ചടി വെച്ചടി തിരിച്ചടികൾ രാജലക്ഷ്മിക്കും ഇന്ദ്രനും കിട്ടിക്കൊണ്ടിരിക്കുവാണ്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.